പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോ യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കും സിയാമു എന്ന് തുടങ്ങി ഉഹില്ല ലക്കും ലൈലത്ത സിയാമി എന്ന വചനത്തിലെ വലാ തുബാശിറൂഹുന്ന വ അന്തും ആകിഫൂന ഫിൽ മസാജിദി എന്ന ആ ഭാഗം വരെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ആ ഭാഗം മാത്രം വിശദീകരിച്ചിട്ടില്ല. അത് വിശദീകരിക്കുന്നതിന് മുമ്പ് നമ്മൾ മസ്ജിദിലേക്കൊന്ന് പോയി. അതിലൊരു 3 ആയത്ത് വിശദീകരിച്ചു. അഖീമു വുജൂഹക്കും എന്ത കുല്ലി മസ്ജിദിൻ എന്ന്, ഹുദു സീനത്തക്കും എന്ത കുല്ലി മസ്ജിദിൻ എന്ന്, ലനത്തഖിദന്ന അലൈഹിം മസ്ജിദ എന്ന് പറയുന്ന ഈ കഹ്ഫിലെ ആയത്ത്. ഇങ്ങനെ ഒരു 3 വചനങ്ങളാണ് നമ്മൾ ആ മേഖലയിൽ വിശദീകരിച്ചത്. അതിൽ എന്താ കുല്ലി മസ്ജിദിൻ എന്നുള്ളിടത്ത് എല്ലാ പ്രാർത്ഥനാ വേളകളും എന്നും, അഖീമു വുജൂഹക്കും എന്താ കുല്ലി മസ്ജിദിൻ എന്നുള്ളത് എല്ലാ പ്രാർത്ഥനാ വേളയിലും നിങ്ങൾ പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിൽക്കണം എന്നുള്ള രീതിയിൽ അതിനെ ഈ രണ്ട് വചനങ്ങളെയും ദുർവ്യാഖ്യാനം ചെയ്ത് Allah പറയാത്ത എല്ലാ പ്രാർത്ഥനാ വേളകളും എന്ന് അതിനർത്ഥം നൽകി അതിനെ തങ്ങളുടെ ആശയങ്ങൾക്കനുസരിച്ച് മാറ്റിമറിക്കുകയാണ് പാരമ്പര്യമായിട്ട് നമ്മൾ ചെയ്തത്. നമ്മൾ ആരെയും കുറ്റം പറയുന്നില്ല, നമ്മൾ അങ്ങനെയാണ് ചെയ്തത് എന്നർത്ഥം. ആ മസ്ജിദിനെ മസ്ജിദായി പറയുമ്പോൾ അവിടെ മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ട് പിന്നെയാണ് ഒരു ആയത്തൊന്ന് സൂചന നൽകി, ഇന്നമായ അമുറ മസാജിദ് Allah, Allah വിന്റെ പള്ളികൾ പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭരണം നേതൃത്വം ഏറ്റെടുക്കുക, അവിടുത്തെ പള്ളിയെ പരിപാലിച്ചു കൊണ്ടുപോകാനുള്ള സെക്രട്ടറിയും പ്രസിഡന്റും ആകുക, ഫണ്ട് പിരിക്കുക, ഖത്തീബിനെ തെരഞ്ഞെടുക്കുക, ഖത്തീബിനെ ഏൽപ്പിക്കുക, മുഅദ്ദിനെ ഏൽപ്പിക്കുക, അവർക്ക് ശമ്പളം കൊടുക്കുക, ഇതൊക്കെയാണ് പള്ളി പരിപാലനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ പള്ളി എന്ന് പറയുമ്പോൾ പിന്നെ അതിനെ ഇമാറത്ത് ചെയ്യാന്ന് പറയുമ്പോൾ അങ്ങനെ അർത്ഥം കൽപ്പിക്കുക അല്ലാതെ നിവൃത്തിയില്ല. നേരെ മറിച്ച് Allah വിന്റെ ആശയങ്ങളെ, അവന്റെ ജ്ഞാനങ്ങളെ, ആത്മീയമായ അവന്റെ ജ്ഞാനങ്ങളെയാണ്, അറിവുകൾക്കാണ് തങ്ങളുടെ ആയുസ് കൊടുക്കുന്നത്, ഉംറ് കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രശ്നമില്ല. അത് സാധിക്കുക മന്നാമന ബില്ലാഹി വൽ യൗമിൽ ആഖിരിക്കുള്ളൂ എന്നുള്ളതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റേ പരിപാലനാണെങ്കിൽ മന്നാമന ബില്ലാഹി ഒന്നും വേണമെന്നൊന്നുമില്ല, ആർക്കും സാധിക്കും. നല്ല ഭരണ പാഠവുമുള്ള ആളുകൾക്കൊക്കെ അത് സാധിക്കും. അത്രേ അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളൂ. ബാക്കി എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി.
കാരണം എൻ്റെ സഹോദരങ്ങൾക്ക് തന്നെ ഒരുപാട് ചിന്തിക്കാൻ കഴിയുന്ന ആളുകളാണ്. അത് ഓരോരുത്തരുടെ പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, വിളിച്ചിട്ടും അല്ലാതെയും. കാരണം ആ രൂപത്തിൽ ചിന്തിക്കാൻ കഴിയുന്ന ആളുകൾക്കല്ലാതെ അങ്ങനെ പ്രതികരിക്കാൻ കഴിയില്ല. ഇപ്പൊ ഇന്നലെ എൻ്റെ ഒരു സഹോദരൻ എന്നോട് പ്രതികരിച്ചത്, വന്നാസിയാത്തി മാഷെ, നിങ്ങൾ പറഞ്ഞത് ഈ മുസ്ഹഫ് എന്ന് പറയുന്ന അത്ഭുതകരമായ ഒരു ആശയമാണ്, അഗാധമായ ആഴത്തിലുള്ള ആശയങ്ങളാണ് ലോകത്തിന് സമർപ്പിക്കുന്നത് എന്നും എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് പറയണ്ടായി. അദ്ദേഹം എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഡൈനാമിക് എനർജിയാണ് അവിടെ ആ വചനങ്ങളിലൂടെ പറയുന്നത്. അതിൻ്റെ ഒരു മോഡലാണ് ആ പറയുന്നത്. ഒന്ന് നെഗറ്റീവുകളെ മുക്കുകയാണ് ചെയ്യണത്, എന്നിട്ട് അതിൻ്റെ പോസിറ്റീവിലേക്ക് വരിക, അതാണ് നാസിയാത്തി വർക്ക്. പിന്നെ നെക്സ്റ്റ് അതിലേക്ക് അവനെ ആക്റ്റീവ് ആകുക, പിന്നെ അതിൽ മൂവിങ്, പിന്നെ അതാണ് സാബിഹാത്തി സബ്ഹ. പിന്നെ അതിൽ മുന്നേറുക. ശരിക്കൊരു ഡൈനാമിക് എനർജിയുടെ പ്രവർത്തനം തന്നെയാണത് വിശദീകരിക്കുന്നതെന്ന്. അപ്പൊ ഞാൻ ഒരുപാട് കാര്യങ്ങൾ വഴി തിരക്കായതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ചു കൊടുത്തു. അപ്പോ അത് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് ഒരുപാട് ചിന്തിക്കാൻ കഴിയുന്ന, ഞാൻ കഴിഞ്ഞ എപ്പോഴോ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരു സാധാരണക്കാരായ ആളുകൾക്ക് നമ്മുടെ ഈ ക്ലാസ് കേൾക്കാൻ കഴിയില്ല. ഒരു റീല് കാണുക, അല്ലെങ്കിൽ ഒരു തമാശ കാണുക, അല്ലെങ്കിൽ എന്തെങ്കിലും കഥകൾ കേട്ട് രസിക്കുക, അങ്ങനത്തെ ആളുകൾക്കൊക്കെ പാരമ്പര്യ പരിഭാഷയാണ് നല്ലത്. നല്ല കഥകൾ കേൾക്കുക. യൂസുഫ് നബിയുടെ ഒക്കെ കഥ ഇങ്ങനെ കേട്ടാല്, മൂസാ നബിയുടെ കഥ ഇങ്ങനെ കേട്ടാൽ, സമുദ്രം അടിച്ച് വടി കൊണ്ട് അടിച്ച് പിളർത്തിയ കഥ, വടിട്ട് പാമ്പാക്കിയ കഥകൾ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ നല്ല കഥകൾ കേൾക്കാൻ പറ്റുന്ന ആ തലത്തിൽ ബുദ്ധിപരമായി നിൽക്കുന്ന ആളുകൾക്ക് പറ്റിയ ആ തരത്തിലുള്ള ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം. പക്ഷെ നമ്മൾ ഈ ആശയം ഈ രൂപത്തിൽ മനസ്സിലാക്കണമെങ്കിൽ ആഴത്തിൽ പഠിക്കുകയും ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന ആളുകൾക്കേ കഴിയുള്ളൂ. സാധാരണക്കാർക്ക് ഇത് കേട്ടിരിക്കാൻ സാധിക്കൂല. അതുകൊണ്ട് എനിക്ക് ഒരു പരിഭവമല്ല ആരെങ്കിലും എന്തെങ്കിലും പിന്നെ എതിരായിട്ട് പ്രതികരിക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങൾ അങ്ങനെ പ്രതികരിക്കും, പ്രതികരിക്കാൻ അവർക്ക് അവകാശമുണ്ട് എന്നുള്ളതും അവരോട് നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയാണ്, അങ്ങനെ ആ രീതിയിലാണ് ചിന്തിക്കുക എന്ന് പറഞ്ഞപ്പോ ഞാൻ വിഷയത്തിലേക്ക് വരാം. വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കില്ല. ഇന്ന് വലാത്തു ബാഷിറുഹുന്ന വന്തമാക്കിഫുന ഫിൽ മസാജിദി എന്തായാലും എന്ന് പറയും.
അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് ഇപ്പൊ ഞാനിപ്പോ വേറൊരു സഹോദരൻ ഇന്ന് പുലർച്ച ഞാൻ 2 മണിക്ക് എണീറ്റപ്പോ ഒരു ചോദ്യം കണ്ടു. ഇന്നല്ലാഹ യസ്തഫി മിനൽ മലായികത്തി റുസുലൻ വ മിനൻ നാസി. സാധാരണക്കാരായ ഒരാൾക്ക് അങ്ങനെ ചോദിക്കാൻ സാധിക്കൂല. കാരണം നാസ് എന്ന് പറയുമ്പോ നമ്മളിപ്പോ എന്താന്ന് പറഞ്ഞാൽ Allah മനുഷ്യരിൽ നിന്ന് എന്ന് പറയുമ്പോ ഒരുപാട് 1 ലക്ഷത്തി ചില്ലാന അമ്പിയാക്കന്മാരെ മനുഷ്യരിൽ നിന്ന് തെരഞ്ഞെടുത്തു. അപ്പൊ നമ്മളുടെ ഈ അർത്ഥതലത്തിലേക്ക് വരുമ്പോ നാസ് എന്ന് പറയുമ്പോ നാസികളാണ്, നസിയ എന്ന് പറയണ ഒമാ അൻസാനിഹി ഇല്ല ഷൈത്താൻ എന്ന് പറയണത്. അപ്പോ നാം ദൈവികമായ ജ്ഞാനത്തെ മറന്നു കളഞ്ഞ അതിലേക്ക് മോമിൻ എന്ന ഈമാൻ എന്ന ആമനു എന്ന് പറയുന്ന തലത്തിലേക്ക് എത്താത്ത ആളുകളാണല്ലോ നാസ്. അപ്പൊ അവരിൽ നിന്ന് എങ്ങനെയാണ് ദൂതനെ തെരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ അത്രയും ആഴത്തിൽ ചിന്തിക്കുകയും അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. അപ്പൊ എനിക്ക് സമാധാനമായി, സന്തോഷമായി, ചിന്തിക്കുന്ന ആളുകളുണ്ട്. കാരണം മലക്കുകളിൽ നിന്ന് നാസ്, അത് ഞാൻ അടുത്തൊരു ക്ലാസ്സിൽ വേറെ ആയിട്ട് വിശദീകരിക്കാം. അപ്പൊ ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നമ്മളിത് പറയുമ്പോ ചിന്തിക്കുന്നുണ്ട് ആളുകൾ. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പൊ എന്താ ഇന്നല്ലാഹ യസ്തഫി മിനൽ മലായികത്തി റുസുലൻ വമിനന്നാസി മാഷെ എന്ന് ചോദിച്ചാൽ ഞാൻ അടുത്ത് തന്നെ ഒരു ക്ലാസ്സിലായിട്ട് ഞാനത് വിശദീകരിക്കും. അത് ഞാൻ ആ സഹോദരനെ വിശദീകരിച്ചു കൊടുത്തു. അദ്ദേഹത്തിന് വേറൊരാൾ ചോദിച്ചത് അത്ര. അപ്പൊ ആ രീതിയിൽ നമുക്കിനി അത് വൈകിപ്പിക്കാൻ പറ്റൂല എന്നുള്ള നിലക്ക് അപ്പൊ തന്നെ ഫോണിലൂടെ വിശദീകരിച്ചു കൊടുക്കേണ്ടായി എന്താണ് അവിടുത്തെ വിഷയം. ഇനി വലാ തുബാശിറൂഹുന്ന വ അന്തും ആകിഫൂന ഫിൽ മസാജിദി എന്നുള്ളത് അത് നമ്മളെ ചോദ്യം തന്നെ. ഇത്തിക്കാഫിലല്ലെങ്കിൽ സ്ത്രീകളുമായി സംയോഗത്തിൽ ഏർപ്പെടാൻ പറ്റുമോ പള്ളിയിൽ വെച്ചെന്ന? എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, എന്താണ് ഈ പറയുന്നത്, എന്താണ് ഈ അർത്ഥം എഴുതി വെച്ചത്. നമ്മൾ ഈ മഫ്ഹൂമു മുഖാലഫ, അതായത് മഫ്ഹൂമു മുഖാലഫ എന്ന് പറയുമ്പോൾ എൻ്റെ അറബി അറിയാത്ത സഹോദരങ്ങൾ പേടിക്കണ്ട. മഫ്ഹൂമു മുഖാലഫ എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മൾ പറഞ്ഞാൽ അതിൽ നിന്ന് വിപരീതമായ ഒരർത്ഥം കിട്ടും. അതാണ് ഈ മഫ്ഹൂമു മുഖാലഫ എന്ന് പറയുന്നത്. അതിന്റെ വിപരീത അർത്ഥം മനസ്സിലാക്കുക. ഇപ്പൊ നിങ്ങൾ പുലരുവോളം തിന്നോളെന്ന് പറഞ്ഞാൽ പിന്നെ തിന്നണ്ടെന്ന് അതിന്ന് കിട്ടുന്ന നമ്മൾ പാരമ്പര്യമായിട്ടൊരു വ്യാഖ്യാനം കണ്ടെത്തിയാലോ.
നോമ്പിന്റെ പകലിൽ തിന്നരുത്, കുടിക്കരുത്, സ്ത്രീകളുമായി സംയോഗത്തിൽ ഏർപ്പെടരുത് എന്ന് പറയുന്ന വചനം എവിടെയെന്ന് ചോദിച്ചാല് അതിന് എൻ്റെ ഗുരുനാഥന്മാരൊക്കെ എന്നോട് പറഞ്ഞു തന്നത് എങ്ങനെയെന്ന് പറഞ്ഞാല്, എടോ ഫജ്ർ ആകുന്നത് വരെ നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്തുകൊള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ തിന്നണ്ട കുടിക്കണ്ടെന്ന ഇന്ന് അതിന്റെ മഫ്ഹൂമു മുഖാലഫത്ത് കിട്ടൂല, തീരണക്ക് അന്തല്ലേ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പിന്നെ ഒന്നും കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല, ഒരു ചെറിയ സംശയം മാത്രം അവിടെ ചോദിച്ചു നിർത്തി, അതിന് വിപരീതമായിട്ട്. അപ്പൊ നമ്മൾ പറയുന്നത് അതേ മഫ്ഹൂമു മുഖാലഫയാണ് ഇവിടെ നമ്മൾ എടുക്കണത്. നമ്മൾ ശരിക്കും ഇങ്ങനെ പറഞ്ഞാൽ മതി, വലാ തുബാശിറുഹുന്ന ഫിൽ മസാജിദി എന്ന് പറഞ്ഞാൽ മതി. എന്തിനാ എഴുത്തിക്കാഫിലിരിക്കുമ്പോ എന്ന് പറയണത്? എന്തിനാ നമ്മൾ എഴുത്തിക്കാഫിലിരിക്കുമ്പോ എന്ന് പ്രത്യേകമായിട്ട് പറയണത്? ഇപ്പൊ ഞാൻ അന്ന് ചോദിച്ചല്ലോ, ഹജ്ജിൽ റഫസ് സ്ത്രീ സംയോഗം പാടില്ല എന്ന് പറഞ്ഞാൽ അപ്പൊ പിന്നെ ഉംറയിൽ പാടുണ്ടോ? ഹജ്ജിലും ഉംറയിലും പാടില്ല എന്ന് പറയണ്ടേ? ഫമൻ ഫറള ഫീഹിന്നൽ ഹജ്ജ ഫലാ റഫസ ഫലാ ഫുസൂക വലാ ജിദാല എന്നാണ്. ഫമൻ ഫറള ഫീഹിന്നൽ ഹജ്ജ വൽ ഉംറത ഫലാ റഫസ ഫലാ ഫുസൂക വലാ ജിദാല എന്ന് പറഞ്ഞ് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ഞാൻ ചോദിക്കണം. അപ്പൊ വിഷയം അതല്ല, അതിനാണ് ഞാൻ ഈ മസ്ജിദ് ഒന്ന് ആദ്യം വിശദീകരിച്ചത്. ഇപ്പൊ നമ്മള് മസ്ജിദ് എന്ന് പറയുന്നത് ഗവേഷണശാലകൾ, പഠന കേന്ദ്രങ്ങൾ, മആഹിദുൽ പിന്നെ മആഹിദുകൾ, ജാമിഅത്ത് യൂണിവേഴ്സിറ്റികൾ, ഇവിടെയൊക്കെ വിജ്ഞാനത്തിന്റെ ഗവേഷണം നടത്തുകയും നിയമങ്ങൾ ഓരോന്ന് കണ്ടെത്തുകയും അത് നടപ്പിൽ വരുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടങ്ങളാണ് ഇതൊക്കെ. അതിൽ മുങ്കിബീങ്ങളായുമ്പോ, അതിൽ മുഴുകിയിരിക്കുമ്പോ നമ്മളൊരു പ്രത്യേകമായ ഒരു റിസൾട്ടിലേക്ക്, ഇപ്പൊ ഞാൻ തന്നെ ഒരു ഉദാഹരണം പറയും. നമ്മളിപ്പോ ഇത്രയും വലിയ യൂണിവേഴ്സിറ്റി തലത്തിലൊന്നും അല്ല ഞാൻ പറയുന്നത്, പക്ഷെ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ ഈ വിഷയം പഠിച്ചുകൊണ്ടേയിരിക്കുമ്പോ നിങ്ങൾ എന്നോടൊരു സംശയം ചോദിച്ചു. ആ വിഷയത്തിൽ ഞാൻ ഗവേഷണ പഠനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിനുവേണ്ടി ഇഅ്തികാഫിലാണ്. അതാണ് അതിൽ മുഴുകുക എന്ന് പറയുന്നത്. അല്ലാതെ ദിക്റും ദുആയും ഖുർആനോത്തുമായിട്ട് ഇങ്ങനെ പള്ളിയിലിരിക്കണതാണ് ഇഅ്തികാഫ് എന്ന് ആരാ പറഞ്ഞത്? അതിനെ ഇഅ്തികാഫായിട്ട് വേറെ വിശദീകരിക്കുന്നുണ്ട്. വാന്തും ആകിഫൂന, പിന്നെ അതുപോലെ തന്നെ മാലി ഹാദിഹി തമാസീലുല്ലത്തി വന്തും ലഹാ ആകിഫു എന്ന് പറയുന്നത് ആ വിഗ്രഹങ്ങളുടെ മുമ്പിൽ അവർ പോയിട്ട് ഇഅ്തികാഫിരിക്കുക എന്നാണ് അതിന്റെ അർത്ഥം.
അപ്പോ നമ്മൾ ഒന്നിലും മുഴുകിയിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ പഠന നിരീക്ഷണ ഗവേഷണങ്ങളിൽ നമ്മളൊരു വിഷയത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ കൃത്യമായ ഒരു റിസൾട്ടിലേക്കോ അത് നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു റിസൾട്ടിലേക്ക് നമ്മൾ എത്തിയിട്ടുമില്ലാത്ത വേളയിൽ നമ്മിലെ അഫ്കാറു നിസായിയായ പിന്നോക്കം നിൽക്കുന്ന ചിന്തകളിലേക്ക് അത് കൊടുക്കരുത്. അത് സ്വയം നമ്മുടെ ഉള്ളിലാണെങ്കിലും ശരി, അതുപോലെ തന്നെ വിദ്യാർത്ഥികളാണെങ്കിലും ശരി, അവർക്ക് അപ്പൊ അത് കൊടുക്കരുത്. കാരണം അതിൻ്റെ പൂർണ്ണമായ ഗവേഷണങ്ങളിലും റിസൾട്ടുകളിലും എത്തിയിട്ടേ അത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ മസ്ജിദ് നമ്മൾ പറഞ്ഞല്ലോ, മസ് ജദ് എന്നുള്ളതാണ്. അങ്ങനെ പണ്ഡിതന്മാര്, സൂഫി പണ്ഡിതന്മാരിൽ പലരും അങ്ങനെ പറഞ്ഞുള്ളത്. പുതിയ പുതിയ വിജ്ഞാനങ്ങൾ ഓരോന്നും നിങ്ങൾ ഉൾക്കൊള്ളാനും കണ്ടെത്താനും, മസ്സ എന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളുക, വെറും കയ്യും കയ്യും തൊടണേനല്ല. അതാണ് ലാ യമസ്സുഹു എന്ന് പറഞ്ഞാൽ മുസാഫിനെ കൈകൊണ്ട് തൊടൂല എന്നല്ല, ഉൾക്കൊള്ളൂല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോ ഈ ഉന്നതമായ ആശയങ്ങളെ ഉൾക്കൊള്ളുകയും ജദീദ്, അതാണ് മസ് ബി ജിദ്ദി എന്നാണ്. വളരെ പരിശ്രമിക്കുകയും പുതിയ പുതിയ വിജ്ഞാനങ്ങളെ ഉൾക്കൊള്ളുകയും ചെയ്യാൻ പറ്റുന്ന ഇടങ്ങൾ ഏതൊക്കെയാണോ അതാണ് മസ്ജിദ് എന്ന് പറയുന്നത്. അതിനെ തെജ്സീദ്, അതിനെ ജസദാക്കിയതാണ്, പദാർത്ഥവൽക്കരിച്ചതാണ് ആര് ചെയ്തത്? സാമിരി ചെയ്തത്. സാമിരി ചെയ്തത് ജസദാണെങ്കിൽ നമ്മൾ Allah വിനോട് ചെയ്യേണ്ടത് സുജൂദാണ്. അക്ഷരങ്ങൾ ഒന്ന് തന്നെയാണ്, നിങ്ങൾ നോക്കൂ. സാമിരി ഫിത്നയും ഉണ്ടാക്കി ജസദുമാക്കി, പദാർത്ഥവൽക്കരിക്കുകയും ഉപരിപ്ലവമായി മാത്രം കാണുകയും അതിൻ്റെ ആഴങ്ങളുടെ അറിവിന്റെ ഇടങ്ങളിലേക്ക് പോകാതിരിക്കുകയും ചെയ്യുക. അതാണ് മസ് ജദീദ്, മസ്സും ബി ജിദ്ദിൻ എന്ന് പറയുന്നത് മസ്ജിദ്. അപ്പോ നമ്മള് സാമിരി ഫിത്നയുണ്ടാക്കി ജസദാക്കി, അത് ഖുർആൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ല. ആ ജസദിനെ ജീമിനെ രണ്ടാമത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്, സുജൂദ്, സജദ എന്നാണ് മസ്ജിദ് ഉണ്ടാകുന്നത്. അപ്പോ ഈ ഒരു രീതി നമ്മൾ പുതിയ പുതിയ ഇപ്പൊ ഞാൻ പറയണ, നമ്മളിപ്പോ ഒരു അധ്യായം, ഏതെങ്കിലും ഒരു അധ്യായം നിങ്ങൾ എന്നോട് സംശയം ചോദിച്ചു, ഞാൻ അതിനെക്കുറിച്ച് എൻ്റെ മേഖല ഇപ്പൊ അതാണല്ലോ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അങ്ങനെ ഓരോരുത്തരും അവരവരുടെ മേഖലകളെ കുറിച്ച് ചിന്തിക്കുക. ആ വിജ്ഞാനത്തിന്റെ അനവധി നിരവധി മേഖലകളല്ലേ.
അനവധി നിരവധി മേഖലകളാണ് വിജ്ഞാനത്തിനുള്ളത്. ഞാനിപ്പോ നമ്മുടെ ഈ മുസ്ഹഫുമായി ബന്ധപ്പെട്ട വിഷയമാണ് എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ ഒരു ഉദാഹരണമായിട്ട് പറയുന്നതെങ്കിൽ നൂറുകണക്കിന് വിജ്ഞാനത്തിന്റെ മേഖലകൾ ലോകത്തുണ്ട്. അവയിൽ ഓരോ ഇനങ്ങളിലും ഓരോരുത്തർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോ അവരുടെ ഉള്ളിലെ അഫ്കാറു നിസായിലേക്ക് ആ റിസൾട്ട് കണ്ടെത്തി, അത് പൂർണ്ണമായി കണ്ടെത്തി അതിനൊരു പിന്നെ കൺക്ലൂഷനിൽ എത്തുന്നത് വരെ ആ ആശയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇവരെ കൊണ്ടുവരരുത് എന്നാണ് പറയുന്നത്. അതാണ് വലാ തുബാഷിറുഹുന്ന അന്തും ആകിഫൂന ഫിൽ മസാജിദി എന്ന് പറയുന്നത്. എത്ര പ്രായോഗികമായ ഉന്നതമായ ഒരു ആശയമാണ് പറയുന്നത് നിങ്ങൾ ഒഴിഞ്ഞിരുന്നിട്ട് ചിന്തിക്കണം. പെട്ടെന്ന് ചിന്തിച്ചാൽ ഇതിപ്പോ എന്താ അത്ര പ്രത്യേകത എന്ന് തോന്നും. കാരണം അങ്ങനെ കൊടുത്താൽ പിന്നീട് അത് വിപരീത ഫലം ഉണ്ടാകുക. ഇപ്പോ പാരമ്പര്യമായിട്ട് നമ്മളൊന്ന് വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനതക്ക് അവര് പാകമാകുന്നതിന് മുമ്പ് അവരെ ആഴങ്ങളിലേക്ക്, വിജ്ഞാനത്തിന്റെ ആഴങ്ങളിലേക്ക് അവരെ കൊണ്ടുവരാൻ പറ്റൂല. മെല്ലെ മെല്ലെ കൊണ്ടുവരാനേ പറ്റുള്ളൂ. കാരണം വിപരീത ഫലമാണ് അത് അല്ലെങ്കിൽ ഉണ്ടാകുക. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു 10 കിലോ ഭാരം പോലും വഹിക്കാൻ കഴിയാത്ത ഒരാൾക്ക് 100 കിലോന്റെ ഒരു ചാക്ക് തലയിൽ വെച്ചു കൊടുത്താൽ അത് താഴെ ഇടുകയേ ചെയ്യുള്ളൂ. അതിന്ന് കാര്യം എൻ്റെ സഹോദരങ്ങളെ ചിന്തിച്ചാൽ മതി. ബാക്കി എന്താണ് ആ മാഷ് പറഞ്ഞതിന്റെ പിന്നാമ്പുറത്തെ പൊരുളുകൾ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി, ബാക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് നിങ്ങൾ ഈ ബഷർ മുബാഷിർ എന്ന് പറഞ്ഞാൽ അവർക്ക് ലൈവായിട്ട് ഈ ആശയത്തിന്റെ ആഴങ്ങളിലേക്ക് അവരെ കൊണ്ടുപോവുക. അതാണ് മുബാഷിറായിട്ട് കൊടുക്കുക. അതാണ് വലാ തുബാഷിറുഹുന്ന എന്ന് പറയുന്നത്. ബഷീറും നദീറ എന്ന് പറയുന്നത് നമ്മള് നദീർ താക്കീതാണ്, നരകത്തെക്കുറിച്ച് താക്കീതും ബഷീർ സ്വർഗത്തെക്കുറിച്ച് സന്തോഷവാർത്തയെന്നാ പഠിച്ചത്. സത്യത്തിൽ അതല്ല. നദർ എന്ന് പറയുന്നത് ചിന്തയുടെ വിത്തുകൾ ഇട്ട് കൊടുക്കുകയാണ്. തബ്ഷീർ എന്ന് പറഞ്ഞാൽ ആ വിജ്ഞാനശാഖയുടെ ആഴങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകലാണ് തബ്ഷീർ. അതിന്റെ നെഷറാണ്. അതിന്റെ എന്തൊക്കെ അവരിലേക്ക് നെഷർ ചെയ്യേണ്ടതുണ്ടോ ആ അറിവുകളെ മുഴുവൻ അവരിലേക്ക് നൽകുന്നതാണ് തബ്ഷീർ എന്ന് പറയുന്നത്. പിന്നെ ഈ ബഷർ എന്ന് പറഞ്ഞാൽ ഈ തൊലിക്ക് എങ്ങനെയൊക്കെ എന്തോ പറയും തോന്നുന്നുണ്ടോ? അങ്ങനെയാണ് ഈ മുബാഷറത്തിന് തൊലിയും തൊലിയും തമ്മിൽ മുട്ടുമ്പോഴാണ് അങ്ങനെ ആ അർത്ഥത്തിൽ നിന്ന് എങ്ങനെയോ ഊഹിച്ചെടുത്തതാണ് ഈ മുബാഷർ എന്ന് പറയുന്നത്. സ്ത്രീ പുരുഷ ശാരീരിക ബന്ധമാണ് എന്നുള്ളത് എങ്ങനെയാണ് കിട്ടിയതെന്ന് എനിക്കറിയില്ല. ബ ഷീന് റ ആണത്. ഇത് എങ്ങനെ അങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല.
അപ്പോ എൻ്റെ സഹോദരങ്ങൾക്ക് ഈ വിഷയത്തിന്റെ ആഴം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാകും. അപ്പൊ വലാ തുബാശിറൂഹുന്ന, ആ അഫ്കാറുൻ നിസായിയ, താഴ്ന്ന ചിന്തയിലുള്ള അവർ വിജ്ഞാനത്തിന്റെ ഒന്നും വേണ്ട. നമ്മൾ ഒരു 10ാം ക്ലാസ്സുകാരനെ നമ്മൾ ഒരു ഉയർന്ന ഒരു PGക്കൊക്കെ പഠിക്കുന്ന വിജ്ഞാനങ്ങൾ കൊടുക്കാൻ അവർക്ക് പാകമാവുമ്പോഴേ നമ്മൾ തന്നെ അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തിയിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് തന്നെ അത് എന്താണെന്ന് പൂർണ്ണമായിട്ടും മനസ്സിലായിട്ടില്ല, അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയിട്ടില്ല, അതൊരു അന്വേഷണ ഗവേഷണത്തിന്റെ ഒരു റിസൾട്ടിലേക്ക് എത്തിയിട്ടില്ല, അതിൽ നിന്നൊരു ഖവാനീനുകൾ നിയമസംഹിതകൾ രൂപപ്പെടുത്തി എടുത്തിട്ടില്ല. അതിലിപ്പോ നമ്മൾ മുങ്കിബീങ്ങളാണ്, അതിൽ മുഴുകിയിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഇത്തരം ആളുകൾക്ക് അത് കൊടുത്തു പോകരുത് എന്നാണ് പറയുന്നത്. അതിൻ്റെ ആഴങ്ങളിലേക്ക് നിങ്ങൾ അവരെ കൊണ്ടുവരരുത് എന്നാണ് പറയുന്നത്. ഇപ്പൊ സംഗതി മനസ്സിലായോ? ഇനി അതാണ് തിൽക ഹുദൂദുല്ലാ ഫലാ തഖറബൂഹ എന്ന് പറയുന്നത്. മഹത്തായ ഒരു ആശയമാണ് പറയുന്നത്. ഞാൻ പിന്നീട് ഒരിക്കൽ പറഞ്ഞുതരാം. Allah വിന്റെ അതിർവരമ്പുകളിലേക്ക് അടുക്കരുത് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. അത് കുറച്ച് ചിന്തനീയമായ ഒരു കാര്യമാണത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നോമ്പുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഇടയിൽ വൈദാ സഅലക ഇബാദി എന്നുള്ളത് സിയാമുമായി എന്താണ് ബന്ധം എന്നുള്ള ഒരു വിശദീകരണവും എൻ്റെ ഒരു ക്ലാസ്സിൽ വരും. ബാക്കി സിയാമുമായി ബന്ധപ്പെട്ട ഇനി അവസാനം ഈദുൽ ഫിത്തർ എന്താണെന്നും ഈദുൽ ഈദ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഈദുൽ ഫിത്തർ എന്ന് പറഞ്ഞാൽ എന്താണ്, അത് ഇനിയിപ്പോ നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതൊക്കെയുള്ളൂ. ബദർ നമ്മൾ ഒരു ക്ലാസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുമായി എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഒരു ചെറിയ വിശദീകരണവും അതും നൽകും. ഇത്രയൊക്കെയാണ് ഇനി നോമ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി എൻ്റെ സഹോദരങ്ങൾ കൂടുതൽ ചിന്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.